വളരെ ദൂരെ വെച്ച് തന്നെ ഞാൻ തറയിലിരിക്കുകയാണ് ചെയ്തത്. കാരണം ജീപ്പ് പോകില്ല, പോകാൻ അനുവദിക്കില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷെ അവർക്ക് കാണാൻ പറ്റുമായിരുന്നു വളരെ ദൂരെ നിന്ന്. പക്ഷെ എന്നിട്ടും പോലീസുകാരൻ വളരെ അശ്രദ്ധമായി എന്ന് വേണമെങ്കിൽ പറയാം, അശ്രദ്ധമായി ജീപ്പ് ഓടിച്ച് കയറ്റുകയാണ് ചെയ്തത്. സാഹചര്യം അതിനകത്തുണ്ട്. കാരണം ആ വണ്ടി ഞങ്ങൾ തടഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് മറ്റൊരു പോലീസ് ഞങ്ങളുടെ ബോക്സ് എടുത്തുകൊണ്ട് അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ വിഷയം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് 8.5 മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. ആ മാർച്ച് വലിയ സംഘർഷത്തിലാണ് അവസാനിച്ചത്. 5 തവണയും 6 തവണയും ജലപീരങ്കി പ്രയോഗിച്ച പോലീസ് ആശാവർക്കർമാർ പിരിഞ്ഞു പോകാത്തതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്താണ് അവരെ പിന്തിരിപ്പിച്ചത്. ഈ പ്രതിഷേധത്തിനിടെ പോലീസ് ജീപ്പ് തടയുന്നതിനിടെ സബൂറ എന്ന ആശാ വർക്കറുടെ മേൽ പോലീസ് ജീപ്പ് കയറ്റാൻ ഒരു ശ്രമം ഉണ്ടായെന്ന ആരോപണമായി ആശാ വർക്കർമാർ എത്തിയിട്ടുണ്ട്. സബൂറ ഇപ്പോൾ വൺ ഇന്ത്യയോടൊപ്പം ഉണ്ട്. നമുക്ക് ആ സംഭവം എങ്ങനെയാണെന്ന് അവരോട് ചോദിച്ചു നോക്കാം.
കഴിഞ്ഞ 8.5 മാസമായിട്ട് ഇവിടെ സമരം നടത്തുകയാണല്ലോ. വളരെ സമാധാനപരമായ സമരമാണ് നടത്തിക്കൊണ്ട് വന്നത്. ഞങ്ങൾ പലവിധ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് ആശമാരുടെ വിഷയം പൊതുജനങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഒരു മഹാറാലിയായി സമാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തും ഞങ്ങൾ ഒരു മനുഷ്യനും ഒരു പോറൽ പോലും ഏൽപ്പിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ മുടിമുറിക്കൽ സമരം നടത്തി ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾക്കാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ന് വരെ ഇന്നലെയും ഞങ്ങൾ ഒരാളെയും വേദനിപ്പിക്കുന്ന തരത്തിൽ, പോറലേൽപ്പിക്കുന്ന തരത്തിൽ ഒരു കാര്യങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രാവിലെ മുതൽ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് പാട്ടുപാടി പ്രസംഗിച്ചു, നല്ല രീതിയിൽ ആ സമരം പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് ഒരു വാശിയുണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഈ സമരം ഒത്തുതീർപ്പാക്കണം, അതായത് ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു അവസാന പരിശ്രമം എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് പോയത്. പക്ഷേ ഒരു 3:30 കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് മൈക്ക് പെർമിഷൻ ഇല്ല, കാരണം അതിൻ്റെ സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ നമ്മളുടെ മൈക്ക് കയ്യിലെടുത്തത്. പക്ഷെ അത് പോലീസ് കയ്യിലെടുത്തത്. മൈക്ക് മാത്രമല്ല, ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുഴുവൻ സാധനങ്ങളും പോലീസ് എടുത്തത്. അപ്പം ഇത് പോലീസുകാരുടെ ഈ ക്രൂരമായ നടപടി എന്ന് പറയുന്നത് സർക്കാർ ആശാ സമരത്തോട് കാണിക്കുന്ന ഒരു സമീപനമായിട്ടേ നമ്മൾക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം കേരളം മുഴുവൻ ഇന്ന് ജനങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ആശാ സമരത്തോടൊപ്പമാണ്. പക്ഷെ സർക്കാരും കുറച്ച് അതിൻ്റെ അനുയായികളും മാത്രം, വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഈ സമരത്തിന് എതിരായി നിൽക്കുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് കുറച്ചുകൂടെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്, ഇന്നലത്തെ പോലീസിൻ്റെ അതിക്രമത്തിൽ നിന്ന് കുറച്ചുകൂടെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സമരം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്നലെ ആ ജീപ്പിന്റെ അടിയിൽപ്പെട്ട ഒരു വിഷ്വൽ കാണുകയുണ്ടായി. അതെങ്ങനെയായിരുന്നു ആ സംഭവം?
അത് ഞങ്ങളുടെ മൈക്കും ബോക്സും ജനറേറ്ററും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് കയ്യിലെടുത്തപ്പോൾ ആ വണ്ടിയിൽ കൊണ്ടുപോകാനുള്ളൊരു പരിശ്രമം നടത്തി പോലീസ് ജീപ്പിൽ. അപ്പോൾ ഞങ്ങൾ അതിനെ തടയുകയാണ് ചെയ്തത്. തടയുക എന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങളത് വാങ്ങാനായിട്ട് പരിശ്രമിച്ചു. കാരണം ഞങ്ങൾ പെർമിഷൻ എടുത്താണ് ഇവിടെ പരിപാടി നടത്തുന്നത്. പെർമിഷൻ ഇല്ലെങ്കിൽ പോലും ഒരു ന്യായമായ സമരമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിത് വിട്ടുതരില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
പോലീസ് ജീപ്പിന്റെ മുന്നിൽ
പക്ഷേ പോലീസ് ജീപ്പിൻ്റെ മുന്നിൽ വേറെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, മറിച്ച് വളരെ ദൂരെ വെച്ച് തന്നെ ഞാൻ തറയിലിരിക്കുകയാണ് ചെയ്തത്. കാരണം ജീപ്പ് പോകില്ല, പോകാൻ അനുവദിക്കില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷെ അവർക്ക് കാണാൻ പറ്റുമായിരുന്നു വളരെ ദൂരെ. പക്ഷെ എന്നിട്ടും പോലീസുകാരൻ വളരെ അശ്രദ്ധമായി എന്ന് വേണമെങ്കിൽ പറയാം, അശ്രദ്ധമായി ജീപ്പ് ഓടിച്ച് കയറ്റുകയാണ് ചെയ്തത്.
മനഃപൂർവ്വം ചെയ്ത്
മനഃപൂർവ്വം ചെയ്തതായിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം അത് കാണുന്ന, ആ വിഷ്വൽ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഞാൻ കുറച്ച് ദൂരെ, കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, വളരെ കുറച്ച് ദൂരെ ഇരുന്ന്, പക്ഷെ ദൂരെ നിന്നാണ് ആ വണ്ടി വരുന്നത്. തൊട്ട് മുന്നിൽ ഓടിപ്പോയി ഇരിക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ അവരെ കവർ ചെയ്ത് ഇങ്ങനെ വന്നിട്ട് ഓടി വന്ന് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, കാണാൻ പറ്റുമായിരുന്നു.
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും?
ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം വണ്ടി അങ്ങനെ മേത്ത് കയറി എന്ന് പറയുമ്പോഴും ആ ഒരു തരത്തിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് പോലീസ് വളരെ ഭീകരമായി കൈകാര്യം ചെയ്തതുകൊണ്ട് അതിന്റേതായ അസ്കിതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്.
ഇന്നലത്തെ പോലീസ് നടപടിയെ വളരെ ക്രൂരമായ നടപടി എന്ന തരത്തിലാണ് നിങ്ങൾ കാണുന്നത്.
അതെ, വളരെ ക്രൂരമായ നടപടി എന്നുള്ള തരത്തിൽ തന്നെയാണ് കാണുന്നത്. പോലീസ് നമ്മളുടെ ബോക്സ് എടുത്തുകൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം അതിനകത്തുണ്ട്. കാരണം ആ വണ്ടി ഞങ്ങൾ തടഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് മറ്റൊരു പോലീസ് ഞങ്ങളുടെ ബോക്സ് എടുത്തുകൊണ്ട് അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ വിഷ്വലും വന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രിയായിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കാൻ?
ഞങ്ങളുടെ 80% ഡിമാൻഡുകളും ഈ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 8 മാസം കൊണ്ട് ഞങ്ങളുടെ അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട 2 ഡിമാൻഡുകളാണ് പെൻഷൻ ആനുകൂല്യം നൽകുക, നമ്മളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. ഈ 2 ആവശ്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ മെയിൻ ഡിമാൻഡാണ്. ഇത് അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്നോട്ടുള്ളൂ.
Subscribe to One India and never miss an update.